So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ നമ്മൾ chart with T S പിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി. അപ്പോൾ അടിപൊളി നല്ലൊരു കിടിലം സമാധാനപരമായിട്ടുള്ള കൂൾ എക്സ്പയറി ആയിരുന്നു. ഒരു പോയിന്റിൽ പോലും നമ്മൾ വിചാരിച്ചതിനപ്പുറത്തോട്ട് കാര്യങ്ങൾ പോയില്ല. സാധാരണഗതിയിൽ നമ്മൾ തലേ ദിവസം നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ഒരു ടെക്നിക്കൽ അനാലിസിസിൻ്റെ ബേസിലും ചാർട്ട് നിൽക്കുന്ന ആ ഒരു സെറ്റപ്പ് ബേസിലൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ അതിനുശേഷം കൂടുതൽ കാര്യങ്ങളും നമ്മൾ ലൈവ് മാർക്കറ്റിൽ വന്നിട്ട് ആ ഒരു ലൈവ് മാർക്കറ്റിലെ പ്രസൻസ് കൂടെ ഉള്ളെങ്കിലാണ് നമുക്കൊരു ഒരു ഒരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു സംഭവം പറയാൻ പറ്റുന്നത്. പക്ഷേ ഇന്നലത്തെ ദിവസം അല്ല ഇന്നത്തെ ദിവസം ആക്ച്വലി നടന്നതെന്ന് പറഞ്ഞാൽ ലൈവ് മാർക്കറ്റിൽ നമ്മളുണ്ടായിരുന്നു. ഈവൻ എന്നാൽ പോലും നമുക്ക് ഇന്നലെ ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പ്ലാൻ ചെയ്തിരുന്നത് എക്സാക്ട്ലി അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു. പിന്നെ ലൈവ് മാർക്കറ്റിലും കൂടെ നമുക്ക് ആ ഒരു മൊത്തത്തിലുള്ളൊരു സപ്പോർട്ടും നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ വ്യാഴാഴ്ചയല്ലേ ഓപ്പൺ ഇൻട്രസ്റ്റും എല്ലാം നമുക്ക് സപ്പോർട്ടായ സമയത്തും ചാർട്ടും അനുകൂലമായിട്ട് വന്ന സമയത്ത് കറക്റ്റ് നമുക്ക് നല്ലൊരു എൻട്രി കിട്ടി. അപ്പോൾ തന്നെ നമ്മൾ മാന്യമായിട്ടുള്ളൊരു പ്രോഫിറ്റ് എല്ലാവരും ബുക്ക് ചെയ്തു. ഞാൻ ടെലഗ്രാമിൽ പോളിട്ട സമയത്തും പക്ഷേ അതിനകത്തൊരു വിഷമമുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് ശതമാനം ആൾക്കാർക്ക് ലോസാണെന്ന് പറയുന്നത് കേട്ടു. പക്ഷേ അതിനകത്ത് ഈ ഇന്നത്തെ കേസിൽ എങ്ങനെയാണ് ലോസ് വന്നത് എനിക്കൊരു എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാര്യം വളരെ സിമ്പിളായിട്ടുള്ള എക്സ്പയറി ആയിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റ ഇത് ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ക്യാൻഡിൽ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം ചാടിക്കയറി എടുക്കാൻ നിൽക്കേണ്ട. ആദ്യം അത് നമുക്ക് ടെലഗ്രാമിൽ നമ്മൾ ആദ്യം ഞാൻ ഇത് കാണിച്ചു തരാം. ടെലഗ്രാമിൻ്റെ മെസ്സേജസ് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടും. ആ ഇതാണ്ടേ, സോറി സോറി ഇങ്ങനെയൊക്കെ ഞാൻ ശബ്ദം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എന്നെ എല്ലാം ഓരോരുത്തർ കമൻറ്റിൽ തെറി പറയാനുണ്ട്, അങ്ങനെ ഒന്നും ശബ്ദം ഉണ്ടാക്കരുതെന്ന്, സോറി. അപ്പോൾ നമ്മളിന്ന് രാവിലെ നമ്മൾ തുടങ്ങി. ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച വ്യാഴാഴ്ചത്തെ ദിവസം, അതായത് ഒരു എക്സ്പയറി ഡേയിൽ ഇങ്ങനെയൊക്കെ വരുന്നത് തന്നെ വലിയ ഡേഞ്ചർ ആയിട്ടുള്ള സംഭവമാണ്. അതായത് കഴിഞ്ഞ ദിവസത്തെ പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ ഏതായിരുന്നോ അതേ ആ ഒരു പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയയിൽ തന്നെ മാർക്കറ്റ് ഓപ്പൺ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ക്രൂഷ്യലായിരിക്കും. ആ കിട്ടുന്ന breakout സൈഡിലോട്ട് പോകാനുള്ള മൂവ്മെൻറ്റ് വളരെ ശക്തമായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. എന്താണ് point of control area? C P R series ഒക്കെ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറയുന്നത്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ തൊട്ട് തലേ ദിവസം ബയ്യേഴ്സും സെല്ലേഴ്സും ഏറ്റവും കൂടുതൽ പ്രൈസ് ടൈം ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി കണ്ടിരുന്ന സ്ഥലം എവിടെയാണോ അതാണ് പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ. അപ്പോൾ ഇന്നലത്തെ അതേ ഏരിയയിലാണ് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആയത്. അപ്പോൾ അതിൽ നിന്ന് എങ്ങോട്ടാണോ breakout ആകുന്നത് അത് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സമയങ്ങളിലും ഫേക്ക് breakout ആവാറില്ല. ഉറപ്പായിട്ടും ആ സൈഡിലോട്ട് എന്തായാലും നല്ലൊരു മൂവ്മെൻറ്റ് നടന്നതിന് ശേഷമേ മാർക്കറ്റ് പിന്നെ തിരിച്ച് കയറത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഞാനൊന്ന് ചാർട്ട് കാണിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് അങ്ങനെ അടുത്ത് പറഞ്ഞതും. അത് പറഞ്ഞത് ഇവിടെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. അതാണ്ട് ഇതൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. നമ്മൾ ഒൻപത് മുപ്പതിനൊക്കെ ഞാനായിട്ട് മെസ്സേജ് നോക്കിക്കോട്ടെ.
ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ക്യാൻഡിൽ ഇങ്ങനെ ഇറങ്ങി വരുന്നതൊക്കെ കാണിക്കും.
ഇതല്ല, അടുത്തത്
ബാങ്ക് നിഫ്റ്റിയിൽ ആ ഒരു പോയിന്റ് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്ത്, നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ ഒറ്റ ക്യാൻഡിൽ തന്നെ ബ്രേക്ക് ആവണമെന്നില്ല, ഒന്നോ രണ്ടോ ക്യാൻഡിൽ കൊണ്ട് തന്നെ ബ്രേക്കായി ക്ലോസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ Nifty യിൽ ഡൗൺ മൂവ്മെന്റ് ഇന്നത്തേക്ക് നോക്കാം.
ഈ പോയിന്റിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ.
എന്നിട്ട് ആവശ്യത്തിൽ കൂടുതലാകുമ്പോൾ സീറോ വരെ വെച്ചോണ്ടിരിക്കാൻ നോക്കണ്ട. ഓപ്ഷൻ സെല്ല് ചെയ്യുന്നവരാണെങ്കിൽ സീറോ വരെ വെച്ചോണ്ടിരിക്കണ്ട, മാക്സിമം പ്രോഫിറ്റ് എടുക്കുക, ഇറങ്ങുക. എന്നിട്ട് നമ്മൾ
അപ്പോൾ ഈ കാര്യം നമ്മൾ ഈസിയായിട്ട് പറഞ്ഞാണ്. അതായത് ബാങ്ക് Nifty യിൽ ഇതാണ്ട് ഇപ്പോൾ ഈ കാണിക്കുന്ന സംഭവമല്ലേ, ഈ ഒരു പോയിന്റ് ബ്രേക്ക് ചെയ്തൊരു ക്ലോസ് വരുവാണെങ്കിൽ നിങ്ങൾ Nifty യിലോട്ട് പൊക്കോളൂ, എന്നിട്ട് Nifty യിൽ നിങ്ങൾ നല്ല രീതിയിൽ താഴോട്ട് ട്രേഡ് എടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഓപ്ഷൻ സെല്ലേഴ്സ് ആണെങ്കിൽ നിങ്ങൾ സീറോ വരെ വെച്ചുകൊണ്ടിരിക്കാനായിട്ട് നോക്കണ്ട. അതായത് ചില സമയങ്ങളിൽ, അതായത് ഇന്നലെ വരെയുള്ള ദിവസങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കയറുന്നു ഇറങ്ങുന്നു ഇറങ്ങുന്നു കയറുന്നു, ഇങ്ങനൊരു സെറ്റപ്പ് ആണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില ഭ്രാന്തമായുള്ള മൂവ്മെൻ്റ് ഒക്കെ അവസാനം കാണിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ട്രാപ്പിലാവും. അതുകൊണ്ടാണ് ഞാൻ ആ ഓഡിയോയിൽ പറഞ്ഞത്, നിങ്ങൾ ഇനി ധൈര്യമായിട്ട് ആ പോയിന്റ് ബ്രേക്ക് ചെയ്ത് ബാങ്ക് Nifty യിൽ ക്ലോസ് ആയി കഴിഞ്ഞാൽ Nifty യിൽ നിങ്ങൾ ട്രേഡ് എടുത്ത് താഴോട്ട് വെച്ചുകൊണ്ടിരിക്കുക, ഒരു മാന്യമായുള്ള പ്രോഫിറ്റ് എത്തുമ്പോൾ വിറ്റേക്കുക. അത് ഒരിക്കലും സീറോ വരെ എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. അത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചാർട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്നൊക്കെ. അപ്പോൾ അത് പറഞ്ഞിട്ട് ഈസി ആയിട്ട് മാന്യമായുള്ള ഒരു പ്രോഫിറ്റ് ഇറങ്ങി കഴിഞ്ഞ് കറക്റ്റ് നമ്മുടെ ഏകദേശം ബാങ്ക് Nifty വന്നതാണ്ട് ഈ ഒരു ലെവലിൽ നിന്ന് ബാങ്ക് Nifty രണ്ടാമത്തെ ഈ ഒരു പോയിന്റ് എത്തിയില്ലേ, ബാങ്ക് Nifty ഈ ഒരു രണ്ടാമത്തെ പോയിന്റ് എത്തിയ സമയത്ത് ഞാൻ Nifty യിൽ ട്രേഡ് എക്സിറ്റ് ചെയ്തു. അത് ഞാൻ ട്രേഡ് എക്സിറ്റ് ചെയ്തു. അത് ഞാൻ എല്ലാവർക്കും അയച്ചിരുന്നതാണ്. എന്നിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു പതിനൊന്നര പതിനൊന്ന് മുപ്പത്തേഴ്, ഇത് തന്നെ ഈ പതിനൊന്ന് മുപ്പത്തേഴ് ആയപ്പോൾ തന്നെ എനിക്ക് ഓൾമോസ്റ്റ് ട്രേഡിൽ ലാഭം ബുക്ക് ചെയ്യാൻ പറ്റി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇനി ഇന്നത്തെ ദിവസം ട്രേഡ് ചെയ്യില്ല, മാന്യമായുള്ള പ്രോഫിറ്റ് ഇപ്പം നമുക്ക് തന്നിട്ടുണ്ട്, നമ്മളെ സ്റ്റഡി എല്ലാം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്, ഇനി വെറുതെ എക്സ്പയറിയുടെ വോളറ്റൈലിറ്റിയിൽ പോയി തല വെച്ച് കാശ് കളയാൻ ഞാനില്ല. പിന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാം, അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിയാക്ഷനൊക്കെ കണ്ടിട്ട് ഒരു മൂന്ന് പേര് കരയുന്ന ഒരു റിയാക്ഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് തോന്നിയാൽ എനിക്ക് തോന്നുന്നു അവർ താഴോട്ട് വീണ്ടും വെച്ചോണ്ടിരുന്നെന്ന് തോന്നുന്നു. എന്താ ഏതാണെന്ന് അറിയാൻ വയ്യ, നിങ്ങൾ എന്നാലും കൺ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ചെയ്യുക. അപ്പോൾ വളരെ ഞാൻ പറഞ്ഞില്ല, ഒന്നുമില്ല, നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ കാര്യങ്ങളെല്ലാം വന്നു. ആ ഒരു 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 രീതിയിലുള്ള ടഫായിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതിനകത്ത് ഞാൻ ഇനി കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, കാര്യം ആ കാര്യങ്ങളെ പറ്റിയെല്ലാം നമ്മൾ ഇന്നലെ സംസാരിച്ചു, അതെല്ലാം വർക്കൗട്ടായ കേസാണ്. അപ്പോൾ ഇനി നമ്മൾ സ്ഥിരം പറയുന്ന പോലെ എന്താണ്, വെള്ളിയാഴ്ച വെള്ളിയാഴ്ചത്തെ ദിവസം പൊതുവേ സാധാരണഗതിയിൽ അങ്ങനെ മാർക്കറ്റിൽ ആൾ കാണാറില്ല. പിന്നെ എന്താ പറയുക, ഇത്രയും ദിവസവും ഭ്രാന്തമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള മൂവ്മെൻ്റൊക്കെ തീവ്രമായിട്ട് കാണിക്കുമായിരുന്നെങ്കിൽ നമുക്ക് വെള്ളിയാഴ്ചത്തെ ട്രേഡ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് ഒരു വോളറ്റൈലിറ്റി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. മാർക്കറ്റിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് മാർക്കറ്റിലെ വോളറ്റൈലിറ്റി എന്ന്. മാർക്കറ്റ് വോളറ്റൈലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സഡൻ രീതിയിൽ up down down up up down അങ്ങനെ വരുന്നതാണ്. ഇത് ഒരു വി ഷേപ്പ് റിക്കവറി, രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് വി ഷേപ്പ് റിക്കവറി, അതായത് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നു താഴോട്ട് പോകുന്നു, ഒരു റേഞ്ച് ബൗണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു വി ഷേപ്പ് റിക്കവറി എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു വി ഷേപ്പ് ഡൗൺ മൂവ്മെന്റ് എന്ന് പറയാം. അല്ലാതെ കുറേ ആൾക്കാർ പറയുന്ന പോലെ ഇത് ഹൈലി വോളറ്റൈലൊന്നുമല്ല. വോളറ്റൈൽ എന്ന് പറഞ്ഞാൽ ഓരോ ക്യാൻഡിലും ഭീകരമായിട്ടുള്ള മൂവ്മെന്റ് കാണുന്നതാണ്. അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നമ്മളെ മാർക്കറ്റിൽ ഇപ്പം നടക്കുന്നില്ല. വളരെ ടെക്നിക്കൽ അനാലിസിസ് ബേസ് ചെയ്ത് നോക്കുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെയൊന്നുള്ള വിഷയങ്ങളില്ല. അതുകൊണ്ട് നാളത്തെ ദിവസം ഞാൻ ചിലപ്പോൾ ട്രേഡ്, ചിലപ്പോഴെന്നല്ല, ഞാൻ ചിലപ്പോൾ മിക്കവാറും ഒരു എയ്റ്റി പെർസെൻറ്റേജ് എബോ ഞാൻ നാളെ ചിലപ്പോൾ ട്രേഡ് എടുക്കും. അപ്പോൾ എനിവേസ് എന്തായാലും ട്രേഡ് എടുക്കാൻ എൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്ത് തന്നേക്കാം.
പിന്നെ ഒരിക്കലും നമുക്ക് അടുത്ത ആഴ്ചത്തെ ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളുടെയോ ഒന്ന് ബേസ് വെച്ച് നമുക്കൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ആകെ കേസ് എന്ന് പറഞ്ഞാൽ വീക്കിലി സി പി ആറിൻ്റെ ഒരു ബേസിലും പിന്നെ നാളത്തെ നമ്മൾ ഇൻട്രാഡേ ചാർട്ടിൻ്റെ ബേസിലും അത് വെച്ച് നമുക്ക് കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്നൊക്കെ നമുക്ക് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ എന്നിട്ട് മുന്നോട്ട് പോകും. അതിനുവേണ്ടി ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ Nifty യുടെ മന്ത്ലി ചാർട്ടിലോട്ടൊന്ന് വരികയാണ്. മന്ത്ലി ചാർട്ടിൽ മാന്യമായിട്ട് അപ്പർ സി പി ആറിൽ പോയി ഇടിച്ചിട്ട് മാന്യമായിട്ട് താഴോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം നിങ്ങളൊന്ന് നോക്കേ, സ്ഥിരം ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്നിരുന്ന് നമ്മൾ എന്തെങ്കിലും വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അതായത് എന്താ പറയുക, വേണ്ട ഇത് കാണിച്ചാൽ നിങ്ങൾ അതിനകത്തോട്ട് പോകും. സോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നമ്മൾ ഭീകരമായിട്ടുള്ള കാര്യങ്ങളിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല, ഒരുപാട് ന്യൂസിനെ പറ്റി നമ്മൾ പറയുന്നില്ല. പക്ഷേ എനിക്ക് നൂറ് ശതമാനം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇപ്പം നമ്മുടെ വർക്ക്ഷോപ്പിലെ കുറേ ആൾക്കാർ, അതായത് ലാസ്റ്റ് വരുന്ന വരുന്ന ബാച്ചസൊക്കെ നല്ല ആക്റ്റീവാണ്. ആദ്യത്തെ ബാച്ചസിനെക്കാട്ടി ലാസ്റ്റ് വരുന്ന നല്ല ആക്റ്റീവാണ്. അവർ നല്ല രീതിയിൽ കാര്യങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നു. അത് വളരെ സന്തോഷം. എല്ലാവർക്കും മിക്ക ദിവസം പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ടെലഗ്രാമിൽ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത്യാവശ്യം മാന്യമായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ യുക്തിപരമായിട്ട് മനസ്സിലാക്കി ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അവരെല്ലാവരും പ്രോഫിറ്റിൽ തന്നെയാണ് അവസാനിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇവിടെ നമ്മൾ ഭീകരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു? ഒന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ട് കുറച്ച് ചാർട്ട് എടുത്ത് വെക്കുന്നു, കുറച്ച് മന്ത്ലിയുടെ വ്യൂ നമ്മൾ നോക്കുന്നു, ഡെയിലിയുടെ വ്യൂ നോക്കുന്നു, ഒരു വീക്കിലിയുടെ വ്യൂ നോക്കുന്നു, ഇൻട്രാഡേയുടെ വ്യൂ നോക്കുന്നു, ഒ ഐ നോക്കുന്നു. പിന്നെ ഇതിനെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് ലൈവ് മാർക്കറ്റിൽ നമ്മൾ മാർക്കറ്റിൻ്റെ ആ ഒരു ലോജിക്ക് ബേസ് ചെയ്തൊരു മൂവ്മെൻറ്റ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നു. ഇത്രയല്ലേ ചെയ്യുന്നുള്ളൂ. സോ കുറേ ആൾക്കാർ പറയാറുണ്ട് ഞാൻ ന്യൂസ് നോക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ ന്യൂസിനെ അവഗണി. ഞാൻ ന്യൂസിനെ ഒരിക്കലും അവഗണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ നിങ്ങൾ ന്യൂസ് വേണ്ടാലേ നിങ്ങൾ അതിനെ കണ്ടുപോകരുത് എന്നല്ല ഞാൻ പറയുന്നത്. അത് കണ്ടിട്ട് ടെക്നിക്കൽ അനാലിസിസിനെ ഒരു സൈഡാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടിനെയും മാർക്കറ്റിൻ്റെ ലോജിക്ക് മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ സമയമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ പറയുന്ന ന്യൂസും കാര്യങ്ങളും ഒക്കെ പഠിക്കാൻ പോയാൽ മതി. ഇപ്പോൾ ഇപ്പം ഞാൻ ഒന്നോ രണ്ടോ ദിവസം പറയുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് ഇപ്പം നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട്, ഇതിനെപ്പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. എല്ലാ ദിവസവും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ടെലഗ്രാമിൽ ഞാൻ നടക്കുന്നതിന് മുന്നേ ഞാൻ ഇടുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ നിങ്ങളെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. അപ്പം ഇനിയെങ്കിലും നിങ്ങൾക്കൊന്ന് വിശ്വസിച്ചൂടെ? കാര്യം ടെക്നിക്കലി നമ്മൾ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ, ടെക്നിക്കൽ അനാലിസിസിൽ കുറച്ച് നമ്മൾ സ്ട്രോങ് ആയി മാർക്കറ്റിൻ്റെ ലോജിക്ക് നമ്മളെ കൊണ്ട് പഠിക്കാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് എനിക്ക് ഇപ്പം വലുതായിട്ട് ഹിന്ദിയോ അല്ലെ ഇംഗ്ലീഷോ അതിലൊന്നും ഞാൻ അത്ര ഫ്ലുവൻ്റ് അല്ല, എനിക്ക് മലയാളമാണ് അറിയാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ മലയാളികൾക്കിടയിൽ ഈ ഒരു സത്യം ഞാൻ വെളിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾ മലയാളികളെങ്കിലും ഒന്ന് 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 മനസ്സിരുത്തി കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ട്രേഡിംഗ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് എല്ലാവരും ചെയ്യുന്നത് നല്ല കർമ്മങ്ങളാണ്. ആരും ആരും മോശമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല. ഒരാളെ ലോസിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആരും ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും നല്ല നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കുറേ കാര്യങ്ങൾ നമ്മൾ തലയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളൊരു ഫീൽഡിനെ ഇഷ്ടപ്പെടത്തില്ല, ഒരു ഇൻഡസ്ട്രി ഇഷ്ടപ്പെടത്തില്ല. അപ്പം കാര്യങ്ങൾ കുറച്ചുകൂടെ ലഘൂകരിച്ച് നമുക്ക് കൈകാര്യം ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. അതിപ്പോൾ ഞാൻ ഇപ്പോൾ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ ഒരു ഷോ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് മുപ്പത് നാൽപ്പത് ദിവസം അടുപ്പിച്ചായി. അപ്പോൾ ഈ ഒരു നാൽപ്പത് ദിവസമായിട്ട് നിങ്ങൾ എന്നെ കാണുന്നുണ്ട്, നാൽപ്പത് ദിവസമായിട്ട് ഞാനിവിടെ നിന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്.
നാൽപ്പത് ദിവസത്തിൽ ചിലപ്പോൾ മൂന്നോ നാലോ ദിവസമായിരിക്കും നമ്മുടെ വ്യൂ തെറ്റുന്നത്, അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ പത്ത് ദിവസം ആയിക്കോട്ടെ, നാൽപ്പത് ദിവസത്തിൽ പത്ത് ദിവസമായിരിക്കും നമ്മുടെ വ്യൂ തെറ്റുന്നത്. ബാക്കി മുപ്പത് ദിവസം നമ്മുടെ വ്യൂ കറക്റ്റ് അല്ലേ, നമുക്ക് ട്രേഡിംഗ് ലാഭം എടുത്തൂടെ? അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കാം. ഞാൻ പറഞ്ഞ് ഒരുപാടങ്ങ് കയറിപ്പോയെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഞാനത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വേറൊന്നും അല്ലല്ലോ, ഇന്ന് നമ്മളൊരു റിലീഫായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു ദിവസമല്ലേ, എക്സ്പയറി കഴിഞ്ഞ് നമ്മളെല്ലാവരും പ്രോഫിറ്റ് ഒക്കെ എടുത്തിട്ട് നിൽക്കുന്ന ഒരു ദിവസമായിട്ടാണ് ഞാൻ കുറച്ച് സമയം എടുത്തത്. സോ ഞാൻ അത് നിർത്തുന്നു. Let's jump to the chart. Okay, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ Nifty യുടെ മന്ത്ലി സി പി ആർ ആണ്. ഇപ്പം ഇതൊക്കെ കാണുന്ന ഉടനെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് സ്വന്തമായിട്ട് നമ്മൾ ചാർട്ട് അങ്ങോട്ട് എടുത്ത് വെക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ തന്നെ ഞാൻ പറയുന്നതിന് മുന്നേ okay monthly C P R ആണ്, മന്ത്ലി സി പി ആർ ഇന്ന സ്റ്റേജിലാണ് നിൽക്കുന്നത്, നമ്മൾ ഡെയിലി അനാലിസിസിലൊന്ന് ഡെയിലി വ്യൂവിലൊന്ന് പോയി നോക്കണം. അപ്പോൾ ഇപ്പം എങ്ങനെയാണ് നിൽക്കുന്നത്? മന്ത്ലിയിൽ ഒരുവിധം താഴോട്ടുള്ള മൂവ്മെൻറ്റ് ഒരു സെറ്റപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഹ്യൂജ് രീതിയിൽ മുകളിലോട്ട് എന്തെങ്കിലും ഒരു കിട്ടണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വരണമെങ്കിൽ തലേന്ന് ഗ്ലോബൽ മാർക്കറ്റിൽ ഉറപ്പായിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം നടക്കും. അല്ലാതെ പെട്ടെന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ വന്ന് അങ്ങനെ ഒരു ഹൈപ്പൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. ഓക്കെ, അപ്പോൾ നാളത്തെ ദിവസം വെള്ളിയാഴ്ചയാണ്, നമുക്ക് ഇതങ്ങ് മാറ്റാം. ഈ ആഴ്ചത്തെ ലാസ്റ്റ് ദിവസം എന്ന് പറയുന്നത് നാളെയാണ്. അപ്പോൾ താഴോട്ട് പോകുവാണെങ്കിൽ മാർക്കറ്റ് നാളെ ഒരു പതിനാറായിരത്തി എണ്ണൂറ്റി പതിനേഴ് അല്ലെങ്കിൽ പതിനാറായിരത്തി എണ്ണ ഇപ്പം നിൽക്കുന്നത് പതിനേഴായിരത്തിലാണ്. Which means ഒരു ഇരുന്നൂറ് പോയിന്റ് ഇപ്പോൾ ഒന്ന് താഴോട്ട് പോയി ഇവിടുന്ന് വീണ്ടും ഇത് ഇടിച്ച് കയറി ഇതിൻ്റെ മുകളിലൊന്ന് ക്ലോസ് ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ ഈ ആഴ്ച. ഓക്കെ, അപ്പം മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും താണ്ട ഈ പറയുന്ന പതിനേഴായിരത്തി, അതായത് നാളത്തെ ദിവസം ഒരു ഇരുന്നൂറ് പോയിന്റിൻ്റെ അങ്ങോട്ടോ മുകളിലോട്ടോ ഒരു ഇരുന്നൂറിൻ്റെ പോയിന്റ് താഴോട്ടോ വരില്ല. അങ്ങനെ വരുവാണെങ്കിൽ മോൾ സൈഡിൽ നിന്ന് ഒരു റിവേഴ്സലും താഴെ നിന്നാണെങ്കിൽ താഴെ സൈഡിൽ നിന്ന് ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു വ്യൂ നിങ്ങൾ മനസ്സിൽ വെച്ചിരുന്നാൽ മാത്രം മതി. ഇനി നമ്മൾ ബാങ്ക് Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിലോ എക്സാക്ട്ലി എന്താണോ ഞാനിപ്പോൾ പറഞ്ഞത് അത്. പക്ഷേ ബാങ്ക് Nifty യുടെ കേസിൽ അങ്ങനെ നമുക്ക് പറഞ്ഞങ്ങ് ഒഴിവാക്കാൻ പറ്റത്തില്ല. banknifty ഇപ്പം മുകളിലോട്ട് പോകുവാണെങ്കിൽ നമുക്കൊരു പ്രീവിയസ് വീക്ക് ഹൈ, അതായത് മുപ്പത്തൊമ്പത് അറുന്നൂറ് വരെയൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പം നാളത്തെ ഒരു ഒറ്റ ദിവസം കൂടെ അത്രയും ശക്തമായിട്ടുള്ളൊരു മൂവ് എന്തായാലും നടക്കാൻ പോകുന്നില്ല. അപ്പം വീണ്ടും സേഫ് എന്ന് പറയുന്ന എപ്പോഴും Nifty യിൽ തന്നെ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നാളത്തെ ദിവസം ബെറ്റർ. banknifty ഒരു രണ്ടും കെട്ട സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ Nifty യായിട്ട് സൈമൾട്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ നോക്കിയതിന് ശേഷം ബാങ്ക് Nifty യിൽ വേണമെങ്കിൽ ട്രേഡ് എടുക്കാം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീക്കിലിയിലെ ഒരു മൈൻഡ് സെറ്റ്, അതായത് Nifty യിലായാലും ബാങ്ക് Nifty യിലായാലും ഈ ഒരു വീക്കിലിയുടെ മൈൻഡ് സെറ്റ് നിങ്ങൾ വെച്ചേക്കാം. മോസ്റ്റ് പ്രോബബ്ലി Nifty ആയിരിക്കും നാളെയും കൂടെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇൻട്രാഡേയിൽ ആ ഒരു വ്യൂവിലോട്ട് വരുവാണെങ്കിൽ ഇന്നത്തെ സെല്ലിങ് സ്റ്റാർട്ട് ചെയ്ത സ്ഥലം സെല്ലിംഗ് സോണായിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. ഇന്നത്തെ ബൈയിങ് സ്റ്റാർട്ട് ചെയ്ത സ്ഥലം, അതായത് താഴോട്ട് ഇറങ്ങിയതിന് ശേഷം ഒരു റിവേഴ്സൽ അല്ലെങ്കിൽ ഒരു റിട്രേസ്മെൻറ്റ്, ഒരു ഹ്യൂജ് റിട്രേസ്മെൻറ്റ് ഉണ്ടായ ആ ഒരു സ്ഥലത്തിനെ ബൈയിങ് സോണായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. നാളെ കമ്പാരിറ്റീവ്ലി ഇന്നത്തെ സി പി ആറിനെ വെച്ച് നോക്കുവാണെങ്കിൽ നാരോ സി പി ആർ ആണ് നമ്മുടെ Nifty യിൽ. ബാങ്ക് Nifty യിൽ നോക്കുവാണെങ്കിലോ Bank Nifty യുടെ കേസ് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു മോഡറേറ്റ് സി പി ആർ ആണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നാളെ പറഞ്ഞ കണക്ക് അപ്പം എൻ്റെ ഊഹം കറക്റ്റെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി മുകളിലോട്ടാണെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ Nifty യുടെ കേസ് പറയാം, മുകളിലോട്ടാണെങ്കിൽ പതിനേഴായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത്, താഴോട്ടാണെങ്കിൽ പതിനാറായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി ഇരുപത്തി ഏഴ്, ഈ പറയുന്നൊരു ലെവല്. ഓക്കെ, ഇതായിരിക്കും മാക്സിമം പോകാൻ സാധ്യത. അതിനിടയിൽ നമ്മുടെ ഈ പോയിന്റ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കുക. ഇത് കൂടാതെ ലൈവ് മാർക്കറ്റ് ഞാൻ എന്തായാലും കാണും. ഈ പോയിന്റൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ബാക്കി അപ്പപ്പോഴുള്ള കാര്യങ്ങൾ എന്താണ് വ്യൂ കാര്യങ്ങൾ മാർക്കറ്റിൻ്റെ ഓപ്പണിങ്ങിനെയും എല്ലാത്തിനെയും ബേസ് ചെയ്തുകൊണ്ട് ഞാൻ നാളെ ലൈവ് മാർക്കറ്റിൽ ഇരിക്കുമ്പോൾ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നാളത്തെ ഒരു ദിവസം കൂടെ കഴിയട്ടെ. തിങ്കളാഴ്ച മുതൽ നമുക്ക് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഈ ഒരു ആഴ്ച ഇങ്ങനെ അങ്ങ് പോട്ടെ, കാര്യമൊന്നുമില്ല. ഞാൻ ഒരു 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 ട്രെൻഡ്, ഒരു ഹ്യൂജ് മൂവ്മെൻറ്റ് ഞാൻ ഒക്ടോബറിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ആദ്യത്തെ ആ ഒരു മൂവ്മെൻറ്റ് എനിക്കൊന്ന് കിട്ടിക്കോട്ടെ. അതിനുശേഷം ഞാൻ നല്ല രീതിയിൽ ഈ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കമ്പാരിറ്റീവ്ലി നമ്മൾ ഇത്രയും ദിവസം ട്രേഡ് ചെയ്താൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ദിവസമാണെന്ന് ഞാൻ വളരെയധികം ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നമ്മുടെ ഷോയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ ഷോയിൽ എന്തെങ്കിലും കാര്യങ്ങൾ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കുക. ഉറപ്പായിട്ടും അത് ഞാൻ മാറ്റാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.